സൗദി കിംഗ്‌സ് കപ്പിൽ ഇത്തിഹാദ് ക്ലബ്ബ് ഫൈനലിൽ. ജിദ്ദയിൽ നടന്ന സെമി ഫൈനലിൽ ഷബാബിനെ 3-2-ന് പരാജയപ്പെടുത്തി. രണ്ടാം സെമി ഫൈനൽ ഇന്ന് ദമാമിൽ നടക്കും.
ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന സെമി ഫൈനൽ മത്സരം കാണാൻ 47,000-ത്തോളം ഫുട്ബോൾ പ്രേമികളെത്തി. ഫ്രഞ്ച് താരം കരീം ബെൻസേമ നയിക്കുന്ന ഇത്തിഹാദും ഇത്തിഹാദിന്റെ മുൻ പോരാളി മൊറോക്കൻ താരം അബ്ദുറസാഖ് ഹംദല്ല നയിക്കുന്ന ഷബാബും തമ്മിലുള്ള മത്സരം ഏറെ വാശിയേറിയതായിരുന്നു. 14-ാം മിനിറ്റിൽ ബ്രസീൽ താരം ഫാബിഞ്ഞോ നേടിയ പെനാൽറ്റി ഗോളിലൂടെ ഇത്തിഹാദ് മുന്നിലെത്തി. 64, 67 മിനിറ്റുകളിൽ അർജന്റീനിയൻ താരം ക്രിസ്ത്യൻ ഗുവാങ്കെ നേടിയ ഗോളുകളിലൂടെ ഷബാബ് മുന്നിലെത്തി. 90-ാം മിനിറ്റിലും പരാജിതരായി നിൽക്കുകയായിരുന്ന ഇത്തിഹാദ് ഇഞ്ചുറി ടൈമിൽ വൻ തിരിച്ചുവരവ് നടത്തി. 92, 99 മിനിറ്റുകളിൽ പോർച്ചുഗൽ താരം ഡാനിയോ പരേര നേടിയ ഗോളുകളിലൂടെ ഇത്തിഹാദ് കിങ്സ് കപ്പ് ഫൈനലിലേക്കുള്ള ടിക്കറ്റ് ഉറപ്പിച്ചു. കൈവിട്ടുപോയെന്ന് കരുതിയ കളി തിരിച്ചുപിടിച്ച സന്തോഷം ഇത്തിഹാദ് ആരാധകർ പങ്കുവച്ചു.
إن شاء الله 3-1 at the final. We will get the cup.
الكاس والدوري باذن الله، الكاس والدوري اتحادي.
സ്വദേശികളും മലയാളികൾ ഉൾപ്പെടെ നിരവധി വിദേശികളും കളി കാണാനെത്തി.
ഇന്ന് അടിപൊളി കളിയാണ് ഇത്തിഹാദ് കളിച്ചത്. സൂപ്പർ കളിയാണ്. എന്തായാലും നമ്മള് ഫൈനലിൽ കപ്പടിക്കും.
അടിപൊളി മത്സരമായിരുന്നു. അവസാന നിമിഷമാണ് ഇത്തിഹാദ് വിജയ ഗോൾ നേടിയത്. വളരെ ആവേശകരമായ മത്സരമായിരുന്നു. ഇൻഷാല്ല കപ്പ് നേടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അൽ റായിദും അൽ ഖാദിസിയയും തമ്മിലുള്ള രണ്ടാം സെമിഫൈനൽ ഇന്ന് ദമാമിൽ നടക്കും. 1957 മുതൽ നിലവിലുള്ള കിങ്സ് കപ്പ് സൗദിയിലെ ഏറ്റവും പഴക്കമുള്ള ടൂർണമെന്റുകളിലൊന്നാണ്.
ഇന്ന് ദമാമിൽ നടക്കുന്ന രണ്ടാം സെമി ഫൈനലിലെ വിജയികളെ കൂടി ഫൈനലിൽ പരാജയപ്പെടുത്തിയാൽ 6 വർഷങ്ങൾക്ക് ശേഷം ഇത്തിഹാദിന് കിങ്സ് കപ്പ് സ്വന്തമാക്കാനാകും. ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.